ഇന്ന് റാഗി പൊടി കൊണ്ട് സോഫ്റ്റായ ഇടിയപ്പം ഉണ്ടാക്കി നോക്കാം. ഷുഗർ ഉള്ളവർക്കും എല്ലിന് തേയ്മാനമുള്ളവർക്കുമെല്ലാം റാഗി കൊണ്ടുള്ള വിഭവങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. പാക്കറ്റിൽ കിട്ടുന്ന റാഗിപ്പൊടിയാണ് ഇടിയപ്പം ഉണ്ടാക്കുവാനായി ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായി തിളയ്ക്കുമ്പോൾ 1 ഗ്ലാസ് റാഗിപ്പൊടി ഇട്ട് നന്നായി ഇളക്കിയെടുക്കുക. ഇനി തീ ഓഫാക്കി കൊടുക്കാം. ഇത് കുറച്ച് തണുക്കുമ്പോൾ കൈ ഉപയോഗിച്ച് നന്നായി കുഴച്ചെടുക്കണം. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. ഇനി ഒരു മുറി തേങ്ങ ചിരകി എടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് ഇളക്കി വെക്കാം. ഇടിയപ്പം ഉണ്ടാക്കാനായി ഇഡ്ഡലിത്തട്ട് കഴുകി വെളിച്ചെണ്ണ തേച്ച് വെക്കാം. ഇടിയപ്പത്തിന്റെ അച്ചെടുത്ത് കഴുകി അല്പം എണ്ണ പുരട്ടി അതിലേക്ക് കുഴച്ച് വെച്ച റാഗിയുടെ മാവ് കുറേശ്ശെയായി ഇട്ട് കൊടുക്കാം. ഇത് അടച്ച് ഇഡ്ഡലി പാത്രത്തിന്റെ തട്ടിലേക്ക് പ്രസ് ചെയ്ത് പീച്ചിയെടുക്കാം. ഇതിന് മുകളിൽ നമ്മൾ തയ്യാറാക്കി വെച്ച തേങ്ങയുടെയും പഞ്ചസാരയുടെയും കൂട്ട് ചേർത്ത് കൊടുക്കാം. ഷുഗർ ഉള്ളവർക്ക് പഞ്ചസാര ചേർക്കാതെ തേങ്ങ മാത്രമായി ഉപയോഗിക്കാം. രണ്ട് തട്ടിലേക്കും ഇങ്ങനെ തയ്യാറാക്കി വെക്കാം. ഇനി ഇടിയപ്പത്തിന്റെ തട്ട് വെള്ളം ചൂടായ അപ്പച്ചമ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ച് 10 മിനിറ്റ് നേരം ആവി കയറ്റി എടുക്കാം. വെന്ത ഇടിയപ്പം അടുപ്പത്തു നിന്നും വാങ്ങി വെക്കാം. കുറച്ച് തണുക്കുമ്പോൾ തട്ടിൽ നിന്നും എടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല സോഫ്റ്റും രുചിയുമുള്ള റാഗി ഇടിയപ്പം തയ്യാറായി. ഇനി സ്വാദോടെ കഴിക്കാം.